ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളാട്ടാ അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോണത് നമ്മുടെ വീട്ടിലെ മിയ പൂച്ചയില്ലേ, ആ പൂച്ചയുടെ പ്രസവിച്ചിട്ട് ഇപ്പോൾ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് ദിവസത്തോളം ആയിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷമുള്ള കുട്ടികൾ കണ്ണൊക്കെ മിഴിഞ്ഞ് നടക്കാൻ അങ്ങനെ ചെറുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്നത്തെ കാണിക്കണത് നമ്മൾ. അപ്പോൾ അവള് ഓരോ സ- ദിവസം കൂടുന്തോറും ഓരോ സ്ഥലത്തേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. വീടിൻ്റെ കിച്ചണിലായിരുന്നു. ആ കിച്ചണിൽ നിന്ന് എടുത്തിട്ട് നേരെ ഇപ്പോൾ അവിടെ ഒരു സൈഡ് റൂമുണ്ട്. ആ സൈഡ് റൂമിലേക്ക് കൊണ്ടുപോയി അവിടെ നിന്ന് എടുത്തിട്ട് ഇപ്പോൾ ബെഡ്റൂമിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഒരു അലമാരുടെ സൈഡിൽ ബെഡ്റൂമിലേക്ക് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് കാണിച്ചു തരാം ഞങ്ങൾ. കമോൺ. ഇതാണ് അപ്പോൾ നമ്മുടെ മിയയുടെ കുട്ടി. ഒരാളിതാണ്. അവള് കടിക്കുമോ? അലമ്പുണ്ടാക്കില്ലല്ലോ മിയ. കുട്ടീനെ കാണിച്ചു കൊടുത്തേ. നോക്കിയേ നോക്കിയേ, കാണാല്ലേ?
ആ. ഉം.
ഇതാണ്ടാ, ഇതാണ് മൂത്താള്, ഫസ്റ്റ് ബേബി. ഫസ്റ്റ് ബേബിയാണിത്. ദേ ഇത് വളരെ കളർ എന്ന് പറയണത് ഒരു ബ്രൗണും ബ്ലാക്കും ഗ്രേ ഒക്കെ ഷെയ്ഡൊക്കെ ആയിട്ടാണ് വരുന്നത്. ആള് വളരെ അച്ഛൻ്റെ സെയിം മോഡലാണ് വരുന്നത് അല്ലേ?
അയാ
ഇനിയുള്ള കുട്ടികൾ ബ്ലാക്കാണ്. ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഉള്ളിലാണ് കുട്ടികൾ. Baba come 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 come. ദേ അടുത്ത ആള് രണ്ടാമത്തെ ആളാണ് കേട്ടോ, ബ്ലാക്കാണ്.
ഇതാ.
മൂന്നാമത്തെ ആള് മൂന്നാമത്തെ ആളാണ് ഇത്. വേറെ മൂന്നാമത്തെ ആള്.
ഇല്ല, ഇതാ ചെറുത്.
ഇത് ചെറുത്.
ഉം.
അപ്പൊ നാലാമത്തെ ആള് അങ്ങനെ അറിയില്ല. എന്തായാലും ഇവിടെ ഇരിക്കട്ടെ. ഒരു ബേബി കൂടി ഉണ്ടല്ലോ.
ആ, ഇതാ.
ദേ ഇവളെ കണ്ണ് ബ്ലൂ കളറല്ലേ?
ഏയ്, ഇത്
കണ്ണ് നോക്കിയേ, blue colour. No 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 baby. അപ്പൊ ഇതാണ് ഇപ്പോഴത്തെ ഇവരുടെ രൂപം. എവിടേക്ക് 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 എവിടേക്ക്? അവർ ഉഷാറായി വരണുള്ളൂ കേട്ടോ. ഓടി കളിച്ചു തുടങ്ങിയിട്ടില്ല, നടക്കാൻ തുടങ്ങിയിട്ടുള്ള ആള്. അയ്യോ അയ്യോ, കമോൺ കമോൺ. ഓ ഇതാ അമ്മയുടെ അടുത്തേക്ക്, അമ്മയുടെ അടുത്തേക്ക് പാല് കുടിക്കാൻ. എന്നാ എന്നാ അമ്മയുടെ അടുത്ത് നിന്നു, ഇത് അമ്മയുടെ അടുത്ത് നിന്നു. കമോൺ. ഇത് കാണിച്ചു കൊടുത്താൽ ഈ നാലാൾക്കാരെ.
അമ്മ നല്ല ഉറക്കം.
ഇവൻ കുറച്ച് വില്ലനാണ്. ഇവനാണ് ഫസ്റ്റത്തെ ആള്. Come on come on come on come on come on. നാലാളും ഇത് പിടിക്ക പോണേ പിടിക്ക പോണേ. Come come.
അമ്മ ഉറങ്ങി.
ഉറങ്ങി, അവൾ ഉറങ്ങി. ആ വാ വാ ഓ നീ ഉറങ്ങി. ഓ എന്താ വെച്ചാ ചെയ്യുന്ന് പറഞ്ഞിട്ട് അവള് കിടന്ന് ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ മിയയുടെ ബേബീസ്. ഇതാണ് ഫസ്റ്റത്തെ ആള്. ഇവൻ നല്ലൊരു രസമായിട്ടുള്ള ഷെയ്ഡൊക്കെ വന്നിട്ടുണ്ട് അല്ലേ? റെഡ് കളറൊക്കെ കയറിയിട്ടുണ്ട്. ബാക്കിയുള്ള ഒരു ബ്ലാക്കാ, ബ്ലാക്ക് കളർ. ഓഹോ, എവിടേക്കാ പോണേ? പാല് കുടിക്കാനാണോ? ഓ, ഇവള് പിന്നെ ഉറങ്ങിട്ടാ, നല്ല ഉറക്കായി അവള്. ഓ രാത്രി ഇന്നലെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, അവൾക്ക് രാത്രിയിൽ ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അവളിപ്പോൾ രാത്രി ഉറങ്ങാത്ത കാരണം ഇപ്പോൾ കിടന്ന് ഉറങ്ങാണ് കേട്ടോ. ദേ ഒരാളിത് ഇങ്ങനെ നോക്കുന്നുണ്ട്. കമോൺ. ഓ ഓ സൗണ്ട് വന്നു തുടങ്ങിയിട്ടില്ല അവൾക്ക്.